നമുക്ക് ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് മൂർത്തി മുത്തശ്ശന്റെ സംഹാര താണ്ഡവാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇത്രയും കാലം കണ്ടതുപോലൊന്നുമല്ല, മൂർത്തി മുത്തശ്ശൻ സത്യങ്ങളൊക്കെ തിരിച്ചറിയാണ്. അനാമിക ആരാ എന്താ എന്നുള്ള കാര്യങ്ങളൊക്കെ, അനാമികയുടെ ചതിയും കള്ളത്തരങ്ങളൊക്കെ മുത്തശ്ശൻ മനസ്സിലാക്കുവാണ്. അപ്പൊ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു കാര്യം തന്നെയായിരുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ സത്യങ്ങളൊക്കെ തിരിച്ചറിയണമെന്ന്. അങ്ങനെ ആ ഒരു ദിവസം വന്നെത്തുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് അസുലഭ നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അങ്ങനെ നന്ദു സാരിയൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനയ്ക്കും നല്ല ടെൻഷനുണ്ട്, ഇനിയിപ്പം നന്ദു സ്വന്തമായിട്ട് വാങ്ങിയതാണോ അതോ അനി വാങ്ങിച്ചു കൊടുത്താന്നുള്ള കാര്യത്തിലൊക്കെ. പിന്നീട് എന്ത് ചെയ്യണം, നന്ദു തന്റെ ആ ഒരു ഫോട്ടോ എടുത്തിട്ട് നയനയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. നയന അത് കണ്ടു, നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, നീ എന്താ ഫോണിനകത്ത് കാര്യമായിട്ട് നോക്കണമെന്ന് ചോദിക്കാം. അത് പിന്നെ വേറൊന്നുമില്ലമ്മേ, നന്ദുവിൻ്റെ ഒരു ഫോട്ടോ എന്ന് പറയണം. നന്ദുവിൻ്റെ ഫോട്ടോയോ? അതെ, അവള് ഓണത്തിന് ഈ തവണ സാരിയാ, സാധാരണഗതിയിലെ ജീൻസും ടോപ്പും ഒക്കെ ആയിരുന്നു, പക്ഷെ ഈ തവണ സാരി ഉടുത്തിരിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനി പറഞ്ഞു, ആഹാ ഒന്ന് നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ദേവേനിക്ക് ഭയങ്കര സന്തോഷമായി. കൊള്ളാലോ മോളെ, നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയണം. നയന പറഞ്ഞു, അവൾ അങ്ങനെ ഇങ്ങനെയൊന്നും സാരി ഉടുക്കാറില്ല എന്ന് പറയണം, ഇതിപ്പോ എന്തോ അവൾക്ക് തോന്നി കാണുമായിരിക്കും എന്ന് പറയണം. ദേവയാനി പറഞ്ഞു, ഉം നല്ല സുന്ദരിയാണ്, അല്ലല്ലോ സ്മാർട്ടാണ്, മിടു മിടിക്കാന്ന് പറയണം. എന്ത് ചെയ്യാൻ പറ്റും, അനന്തപുരിക്കാർക്ക് യോഗമില്ലാതെ പോയി അവളെ പോലെ നല്ലൊരു മിടുക്കിയെ എൻ്റെ അനിക്ക് കിട്ടാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും എല്ലാവർക്കും ഭയങ്കര നയനയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അവരുടെ സംസാര വിഷയം വേറൊന്നുമല്ല, ഇപ്പൊ അനന്തപുരിയിൽ പുക ഒരു നല്ലൊരു പുകച്ചിൽ തന്നെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചായിരുന്നു മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പൊ എല്ലാവരും ഇങ്ങനെ അടങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അസുഖം തന്നെയാണ്. ഇപ്പൊ ദേവേനയാണെങ്കിൽ തന്നെ എല്ലാവരും ഒന്നും മിണ്ടായിരിക്കുന്നതിന്റെ കാരണം എൻ്റെ അസുഖമാണ്. ഒരു കണക്കിന് ഞാൻ നോക്കിയിട്ട് നല്ല കാര്യം വസുന്ധര എന്ന് പറയാം. എനിക്ക് അസുഖം കുറഞ്ഞ കാര്യം ഈ കുടുംബത്തിൽ ആർക്കും അറിയത്തില്ലല്ലോ. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചിലപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും എന്ന് പറയണം. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് അസുഖമാണല്ലോ എന്ന് കരുതിയിട്ടാണ് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇവിടെ കരിവാരി തേക്കാത്തേന്ന് പറയണേ. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലെ താളം തട്ടും, അതുകൊണ്ട് എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ എന്നൊക്കെ മുത്തശ്ശനോട് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, നമുക്ക് നോക്കാം, എവിടം വരെ പോകുന്നു നോക്കട്ടെ, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറയണം. പിന്നീട് അനന്തപുരിയില് നയനയാണ് പൂക്കളൊക്കെ ഒരുക്കുന്നത്. ഓണത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കളങ്ങളും കാര്യങ്ങളും ഒരുക്കുവാണ്. നല്ല അടിപൊളിയായിട്ടാണ്, എല്ലാ വർഷത്തെ പോലെയല്ല ഈ വർഷത്തെ പൂക്കളം നല്ല ഗംഭീരമായിട്ട് തന്നെയാണ് ഒരുക്കുന്നത്.
ആ സമയത്ത് നന്ദു ഇതുപോലെ തന്നെ പൂക്കളം ഒരുക്കുന്നുണ്ട് അവിടെ. നന്ദു പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കനയും ഗോവിന്ദനും അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ദേ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. കന പറഞ്ഞു, അതൊക്കെ മതി നന്ദുട്ടാന്ന് പറയണം. ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാനല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ പറയാനുണ്ടോ, ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പൂക്കളം ഒരുക്കും, അത് പിന്നെ അവളൊരു ഡിസൈനർ അല്ലേന്ന് ചോദിക്കണം. ശരിയാ, ഈ തവണ അനന്തപുരിയിൽ അവള് നല്ല കളറാക്കുമായിരിക്കും എന്ന് പറയണം. കോയെന്നും പറഞ്ഞു, അല്ലേലും എൻ്റെ മോള് എല്ലാ കാര്യത്തിലും കഴിവ് തെളിയിച്ചാന്ന് പറയണം. ആ സമയത്ത് എല്ലാവരും അനന്തപുരിയിൽ ഓണം ആഘോഷിക്കാനായിട്ട് തുടങ്ങുകയാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞിട്ട് മുത്തശ്ശൻ പറഞ്ഞു, കൊള്ളാലോ, നല്ല സൂപ്പറായിട്ടുണ്ടല്ലോ ഇത്തവണത്തെ അത്തപ്പൂക്കളെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ, ആരാ പൂക്കളം ഒരുക്കിയിരിക്കുന്നേ? ഏ നയനമോളല്ലേ, നയനമോള് വലിയ ഡിസൈനർ അല്ലേ, അല്ലെങ്കിൽ തന്നെ മൂർത്തീസ് ജ്വല്ലറിയിൽ ഇപ്പൊ കോടികളുടെ ലാഭമാണ് നയന കളക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമയ്ക്കും ജാനയ്ക്കും ജലജയ്ക്കും ഒന്നും സഹിച്ചില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവരെല്ലാരും പുകഴ്ത്തി പറയണു, നയനെ തന്നെ ഒന്നും ഒരു നല്ല വാക്ക് പോലും പറയാൻ ആരും ഇല്ലോന്ന് ഓർത്തോണ്ട് അനാമിക ഇങ്ങനെ കട്ടക്കലിപ്പ് നിൽക്കുകയാണ്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, കിട്ടിയ അവസരം കണ്ടില്ലേ, അവളങ്ങോട്ട് ക്രെഡിറ്റ് വാങ്ങിയെടുക്കുകന്നൊക്കെ പറയണം. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, എന്താണേലും നയനമൊളി കുടുംബത്തിലേക്ക് വന്നു കയറിയത് കുടുംബത്തിന്റെ ഐശ്വര്യം തന്നെയാന്ന് പറയണം. ഇനിയിപ്പോ ഓരോ വർഷം ചെല്ലുന്തോറും മൂർത്തി ജ്വല്ലറി അങ്ങനെ പേര് കേട്ട് അങ്ങോട്ട് പോകത്തുള്ളെന്ന് പറയണം. ദേവേന് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ പറഞ്ഞു നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും ഇരട്ടി ലാഭമാന്നാ ഈ വർഷം മൂർത്തി ജ്വല്ലറി കിട്ടുന്നതെന്നാ ആദർശ് പറഞ്ഞെന്ന് പറയണം. ജലജ പറഞ്ഞു, ഓ അതിപ്പോ ഓരോ വർഷം ചെല്ലുന്തോറും അതങ്ങനെയല്ലേന്ന് ചോദിക്കാം. മുത്തശ്ശി പറഞ്ഞു, നീ കൂടുതൽ പറയണ്ട ജലജെ, ജലജെ അസൂയക്കും കഷ്ണിക്കും കുശുമ്പിനൊന്നും മരുന്നില്ലെന്ന് പറഞ്ഞോലെയാ നിന്റെ അവസ്ഥ. നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. നിന്റെ മോനെ കൊണ്ട് ഒരു ബ്രാഞ്ച് പോലും നേരെ ചൊവ്വേ നോക്കി നടത്താൻ കഴിയില്ല, എന്നിട്ട് അവള് വലിയ വർത്താനം പറഞ്ഞോണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ്. ജലജയ്ക്ക് അത് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല ആ പറഞ്ഞത്. പിന്നീട് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഓണം നല്ല കളർഫുൾ ആക്കുന്നുണ്ട്. അങ്ങനെ ഓണത്തിന്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോവാണ്. ആ സമയത്താണ് ദേവയാനി അനിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. കാരണം ദേവയാനിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അനിയുടെ കാര്യത്തിൽ. അനിയുടെ ഇപ്പോഴത്തെ പോക്ക് അതത്ര ശനിയാണെന്നുള്ള കാര്യത്തിൽ. ഒരു പക്ഷേ അവന് നന്ദുവിനെ മനസ്സിൽ കണ്ടിട്ടായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അപകടത്തിലേക്ക് ചെന്ന് ചാടുവള്ളോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി അനിയുടെ അടുത്ത് ചെന്ന് അവ അനിയനൊന്ന് ഉപദേശിക്കാൻ ചെല്ലുന്നുണ്ട്. എടാ മോനെ, എനിക്കറിയാം നീ അനാമിക നിന്റെ മനസ്സിൽ നിന്ന് പടിയടിച്ച് പിണ്ടം വെച്ചെന്നുള്ള കാര്യം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു പക്ഷെ നന്ദു ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അവളെന്റെ ജീവിതത്തിലേക്ക് വരില്ലായിരിക്കാം, പക്ഷെ അനാമിയെ പോലൊരു പെണ്ണിനെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൂട്ടിക്കൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് പറയണം. അവൾ അത്രയ്ക്ക് വല്ല ചതികളൊക്കെ ചെയ്തിട്ടുണ്ട് മുത്തച്ഛ, എനിക്കത് പറ്റില്ല എന്ന് പറയണം. അല്ല, അത്രയൊക്കെ ചതിയൊക്കെ ചെയ്തിട്ടുണ്ട്.
വല്യമ്മേ, അതുകൊണ്ട് എനിക്കത് പറ്റില്ല എന്ന് പറയണം. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ എന്താന്ന്, പക്ഷെ നിനക്കറിയാലോ അവൾ ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകാനായിട്ട് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സമ്മതിക്കുമെന്നൊന്നുണ്ടോ? ഒരിക്കലുമില്ല. ഹാ, അവളിപ്പോ എല്ലാം കള്ളത്തരം പഠിച്ചു വെച്ചിരിക്കുക, അവൾക്ക് എങ്ങനെ നിൽക്കണം എന്നൊക്കെ നന്നായിട്ടറിയാം. അപ്പൊ അതൊക്കെ കണ്ടാണ് അവൾ മുന്നോട്ട് പോണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കള്ളത്തരങ്ങളൊക്കെ അവളുടെ ഞാൻ ഓരോന്നോരോന്നിട്ട് പൊളിച്ചെടുക്കുമെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, ഇനിയിപ്പോ അവള് നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണെങ്കിൽ അത് മാത്രമേ ഒരു മാർഗമുള്ളൂ. കാരണം അവളുടെ ചതികൾ ഓരോന്നായിട്ട് ഇവിടെ എല്ലാവരും അറിയണം, അല്ലെങ്കിലും ഇങ്ങനെ എന്തിനാ മുന്നോട്ട് പോണ്ടേ, അതിന്റെ കാര്യമില്ലോ എന്നൊക്കെ പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ് ദേവയാനി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അനി ആലോചിച്ച് അതിനെക്കുറിച്ച് ശരിയായിട്ടുള്ളൊരു കാര്യമാണത്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവന്നേ മതിയാവുള്ളൂ. ഇത്രയും കാലം വലിയ ആളും കളിച്ച് അവിടെ നടക്കുവാണല്ലോ. ആ സമയത്ത് നന്ദു എന്ത് ചെയ്യാണ്, അനാമികയുടെ, കാരണം അനാമിക ബെൽറ്റും കൊണ്ട് അനിയെ അടിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതറിഞ്ഞു കഴിഞ്ഞപ്പോ ഒട്ടും സഹിച്ചില്ല നന്ദുവിനെ അങ്ങോട്ടെ. കാരണം അനിയെയാണ് അവള് തല്ലിയിരിക്കുന്നത്, ഒരു കാരണമില്ലാതെ തല്ലിയിരിക്കുന്നത്. അങ്ങനെ അവളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. ഉം അങ്ങനെയാണെങ്കിൽ അവളുടെ കള്ളത്തരങ്ങളൊക്കെ അങ്ങോട്ട് പൊളി പൊളിക്കണം. അപ്പൊ ഇതിനു മുമ്പ് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു നന്ദു, അനന്തപുരിയിലെ ചെറിയ കേസല്ല, ദേവയാനിക്ക് പാലിനകത്ത് വിഷം കലർത്തി കൊടുത്ത ആരാന്നുള്ളൊരു കാര്യത്തില്. അപ്പൊ അത് അനാമിക എന്നുള്ള കാര്യം അറിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ. അങ്ങനെ പണി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് നന്ദു എന്ത് ചെയ്യാണ്, നേരെ അനാമിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അത് മാത്രമല്ല അനാമിയോട് വൈരാഗ്യം തോന്നുന്ന കാരണം അനാമിയുടെ അച്ഛനും അമ്മയും കൂടെ താനും അനിയും കൂടെ ഒന്നു ചേർന്ന് നിൽക്കുന്നേ, അല്ലെങ്കിൽ ആ കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളൊക്കെ പുറകെ വന്ന് ഷൂട്ട് ചെയ്തു. അത് അപ്രതീക്ഷിതമായിട്ട് നന്ദുവിന് സംഭവിച്ചതാണ്. പക്ഷെ അയാളത് വന്ന് ഷൂട്ട് ചെയ്ത നന്ദുവിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇത്രയും വലിയ കള്ളത്തരവും ചതിയൊക്കെ ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് വലിയ കേമനായിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ എന്ത് ചെയ്യണം, നന്ദു നേരെ അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക എന്തായാലും കൃത്യസമയത്തുണ്ടായിരുന്നു. തേടിയ വള്ളി കാലി ചുറ്റിയെന്ന് പറഞ്ഞ പോലെ അനാമികയെ രേവതി വേണുവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്ന സമയത്ത് പോലീസ് യൂണിഫോമിലാണ് ചെല്ലുന്ന നന്ദു. നന്ദുവിനെ കണ്ടുകഴിഞ്ഞപ്പോ അനാമിക ചോദിച്ചു, നീയോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാ. അനാമിക ചോദിച്ചു, നീയോ, അതാരടി നീയെന്ന് ചോദിക്കാണ്. ദേ നിനക്ക് നീന്ന് പേര് വിളിക്കാൻ ഒന്നും പറ്റില്ല എന്ന് പറയണ. കാരണം അവള് പെട്ടെന്നുള്ള ആ ഇതിലങ്ങോട്ട് പറഞ്ഞു പോയതാണ് നന്ദുവിനുള്ള ദേഷ്യത്തില്. ഞാൻ ആരാ നിനക്ക് അറിയാവുന്ന ചോദിക്കണേ. ഈ സ്ഥലം എസ് ഐ ആന്ന് പറയണ, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിയും വീണും പരസ്പരം നോക്കണം, എന്തേലും സംസാരിക്കാണ്ടെങ്കിൽ മാടെന്ന് വിളിച്ച് സംസാരിക്കണം എന്ന് പറയണം. ഈ സമയത്ത് അനാമിക ഒന്ന് നോക്കി നന്ദുവിനെ. പിന്നീട് വേണു വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ കാര്യം, എന്താ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കണം. എന്താന്നറിയത്തില്ലേ, ഇപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ അനാമികയുടെ കർണം തീർത്ത് രണ്ടെണ്ണം കൂടെ പൊട്ടിക്കണം. ഇതെന്തിനാന്നറിയാവോ?
അതെ, എൻ്റെ ചേച്ചിയുടെ അമ്മായിയമ്മേനെ പാലി വിഷം കടത്തി കൊല്ലാൻ ശ്രമിച്ചാനാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനാമിക ഒരു നിമിഷം ഞെട്ടിപ്പോയി. നിനക്ക് എന്തിനാന്നും അറിയത്തില്ലേടി, നീ ഒന്നും അറിഞ്ഞിട്ടല്ലേ അല്ലേന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും വേണു പറഞ്ഞു, നിങ്ങൾ ആരാ ഇതൊക്കെ പറഞ്ഞെന്ന് ചോദിക്കും. ഇതൊക്കെ വെറുതെ കള്ളത്തരമാന്ന് പറയണം. കള്ളത്തരമോ? ഇതാ ഇത് കള്ളത്തരമൊന്നുമില്ല, ഇത് ഒറിജിനലായിട്ട് സംഭവിച്ചാ. നിന്നെയൊക്കെ തൂക്കിയെടുത്തോണ്ട് അകത്തിട്ട് ചോദ്യം ചെയ്ത് സത്യം പുറത്തു കൊണ്ടേ അറിയത്തില്ലാഞ്ഞിട്ടല്ല, ഇതിന്റെ സത്യാവസ്ഥയൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാന്ന് പറയണം. വീണ്ടും അനാമികയെ തല്ലാൻ കൈ പൊക്കിയപ്പത്തേനും വേണു പറഞ്ഞു, അയ്യോ ഇനി അവളെ തല്ലല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം എന്ത് ചെയ്യണം, അവിടെ ഇട്ട് നാലെണ്ണം കൂടെ അനാമികയിട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് മാത്രമല്ല ഇനി പുറകെ വരുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നന്ദു ഒരു താക്കീതും കൊടുത്തിട്ട് പോവാണ്. ഇനി നീ എന്തേലും ഇതുപോലത്തെ വൃത്തികെട്ട പരിപാടിയായിട്ട് നീ നിന്റെ വീട്ടുകാരും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല, ഞാൻ തീർത്ത് കളയത്തുള്ളെന്ന് പറയണം. വെല്ലുവിളിച്ചിട്ടാണ് നന്ദു പോകുന്നത്. നന്ദു അങ്ങനെ പറഞ്ഞ ചെയ്യുന്ന കാര്യം അറിയാം. ഇതിനു മുമ്പ് നന്ദുവിനെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ വരെ കൊടുത്തേക്കുന്നല്ലേ, അപ്പൊ പിന്നെ നന്ദു വെറുതെ ഇരിക്കുവോ? അങ്ങനെ എന്ത് ചെയ്യുവാണ്, നന്ദു പോരുവാണ്. നന്ദു പോന്നു കഴിഞ്ഞിട്ട് പിന്നീട് അനിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വല്യമ്മയ്ക്ക് പാലിനകത്ത് വിഷം കടത്തി കൊടുത്ത് അത് അവളാന്നുള്ള കാര്യം ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അനിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അനി വെറുതെ വിട്ടുകൊടുക്കോ? ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല. അനിക്ക് മനസ്സിലായി ഇത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിയണം, ഇതിങ്ങനെ ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നും അല്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അനി അത് അവരോട് പറയാൻ തന്നെ തീരുമാനിച്ചു. ഈ സമയത്ത് അടുക്കള രണ്ടടുപ്പായിരുന്നു. ജലജ ജാനകിയൊക്കെ ഒരടുപ്പിലുണ്ടാക്കണു, ദേവേനയും നയനയും അവര് വേറെ ഇത്. അപ്പൊ ആ ഒരു ക്ലാഷ് ആ അടുക്കളയിലുണ്ടായിരുന്നു. അതിന്റെ ഓരോന്നൊക്കെ പറഞ്ഞ് ആദർശനെ കുറ്റപ്പെടുത്തി, അത് മാത്രമല്ല നയനെ കുറ്റപ്പെടുത്താനൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ദേവേനയും നയനയൊന്നും വിട്ടുകൊടുത്തില്ല. അവർക്കറിയാം അതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ എന്താന്നുള്ളത്. പിന്നീട് അനി രണ്ടും കൽപ്പിച്ച് മുത്തശ്ശനെ മുത്തശ്ശിയും കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങോട്ട് ചെന്ന് സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, എന്താടാ അനി, ഇവിടെ എന്തൊക്കെയോ പുകഞ്ഞു കത്തുന്നുണ്ടല്ലോ, എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, സത്യം പറ, ഇവിടെ എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും അനി പറഞ്ഞു, മുത്തശ്ശ എനിക്ക് മുത്തശ്ശനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യം? അല്ല, എനിക്ക് അനാമിയെക്കുറിച്ചാ പറയാനുള്ളതെന്ന് പറയും. അവളെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. ഏ അവളുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് പറയണേ. ഏ സ്വഭാവം ശരിയല്ലെന്നോ? നീ എന്താടാ പറയണെന്ന് ചോദിക്കും. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞേ, കള്ളത്തരമല്ലെന്ന് പറയും. എടാ നീ കാര്യം പറയാ എന്താന്ന്. അത് പിന്നെ വല്യമ്മയ്ക്ക് അന്ന് പാലിനകത്ത് വിഷം കലർത്തി കൊടുത്ത ആരാന്നറിയോ? അത് അനാമിയെ, അനാമികയുടെ അമ്മയെല്ലാം ചേർന്നിട്ടാന്ന് പറയണേ. ഏ എന്താടാ നീ പറഞ്ഞതെന്ന് മുത്തശ്ശൻ ചോദിക്കാം. സത്യമായിട്ടുള്ള കാര്യമാണ് അത്. നവിയടുത്തിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്താ, പക്ഷേങ്കിൽ ആ പാലടിച്ചു കുടി കുടിച്ചത് വല്യമ്മയായെന്ന് പറയണം. അങ്ങനെയാ സംഭവിച്ചേ. ഇതിവിടെ നയനടത്തേക്കും നവിയടത്തേക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമെന്ന് പറയണം. ഇത് കേട്ടത് മുത്തശ്ശനും ഞെട്ടി. മുത്തശ്ശി സത്യമാണോ മോനെ നീ പറയണെന്ന് ചോദിക്കും. ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ, അത് അവള് തന്നെ ചെയ്താന്ന് പറയണം. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഈ സമയത്ത് ആ സ്വന്തം വീട്ടിൽ പോയിട്ട് വേണു വേണുവിന്റെ രേവതിയുടെ ഒപ്പം അനാമിക വീട്ടിലേക്ക് വരുവാണ്. കാരണം വേണുവിന്റെ രേവതിയും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറഞ്ഞ് അനാമികയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വരണ സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കേട്ടിട്ട് സമനില തെറ്റിപ്പെട്ട് ഇരിക്കുന്നത്. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ അവിടെ മുത്തശ്ശന്റെ വക സംഹാര താണ്ഡവമായിരുന്നു. ഇത്രയും നാളും കണ്ട മൂർത്തി മുത്തശ്ശനെ അല്ല രേവതിയും വേണുവും കാണുന്നേ. എടുത്തിട്ട് കുടയുന്നുണ്ട്. അത് മാത്രമല്ല ഇങ്ങനെയൊക്കെ ചെയ്തേന് അവൻ അനാമിക അവിടെ നിന്ന് അടിച്ചിറക്കുവാണ്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.